ഇതിലേക്കാണ് കഷ്ടം. ഒരു സാധനം കണ്ടോ, അത് വിറകര. ഇതൊക്കെ നമ്മളെ കാക്കാന്റെ സാധനങ്ങൾ. ആക്രിക്കാർക്കോട്ട് കൊടുക്കൂല, അങ്ങനെ പാത്ത് വെക്കും. ഓപ്പൺ ടെറസാട്ടോ, ഉപയോഗിക്കാത്ത സ്ഥലമാണ്. ഇത് നമ്മളെ പൈ കട്ടിൽ. ഇതായിരുന്നു നമ്മളെ കല്യാണക്കട്ടിൽ കണ്ടോ, ഒരു ഇരുമ്പട്ടിൽ കണ്ടോ. ഇതിങ്ങനെ ഉണ്ടാക്കി ചെയ്യാണ്ട് ഇതിമ്മ പൊടിയാനെന്റെ പൊടിയാ, പൊളി എന്താട്ടതേ ഇതിമ്മ പറ്റിയിട്ട് തട്ടിക്കൂട്ട് തരികിട പരിപാടി. പിന്നെ ഇതാ നമ്മളെ പണ്ടത്തെ കുടിയിരിക്കലിന്റെ കസാല. നമ്മളെ അഞ്ചത്തിന്റെ വകയിൽ നിന്ന് കേട്ടോ, വാഷിംഗ് മെഷീൻ. അങ്ങനെയുള്ള സാധനം മുഴുവൻ ഇവിടെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ എത്ര റുപ്യൊക്കെ ഉണ്ടാവും എന്ന് പറയുക വിറ്റാൽ. പൈ പെരിയിൽ ഇതിലൊരു തലാണ്ടായിട്ട് കുടിയിരിക്കലിനന്ന് വിറ്റപ്പോൾ ആറാ സാധനം വിറ്റായിരുന്നു. പിന്നെ അതിനു മേലെ നിന്നും മറിഞ്ഞു വീണില്ല. ലോക തരികിടയുന്ന മക്കളെ, ആ മാറില്ല, കട്ടിലില്ല, ഒരു ഒന്നും ഇല്ലെങ്കിൽ മര്യാദ റൂം കൂടി ഇല്ലെങ്കിൽ അങ്ങനെ നമ്മളൊക്കെ അവസ്ഥ. അങ്ങനെ ഇരുപത്തഞ്ച് വർഷമായി. പിന്നെ ഈ വീടായപ്പോഴാണ് സ്വന്തമായിട്ടൊരു റൂമൊക്കെ ആയത് കേട്ടോ. നമ്മൾ സ്വന്തമായിട്ട് വീടുണ്ടാക്കിയിട്ട് പതിനാറ് വർഷമായി. അന്നുമില്ലേ സ്വന്തമായിട്ട് റൂം. കാരണം മൂന്ന് മക്കളില്ലേ, മൂന്ന് മക്കൾക്ക് മൂന്ന് റൂം. മക്കളത് കഴിഞ്ഞിട്ടല്ലേ നമ്മൾ നമ്മളങ്ങനെ ചിന്തിക്കാറ്. ഇപ്പോൾ എല്ലാം ആയില്ലേ. ആ ഇപ്പം രണ്ട് വർഷമായി ഇപ്പം സ്വന്തമായിട്ട് വീടൊക്കെ ആയി. ഇനിയിപ്പോൾ മോൻ പെണ്ണ് കെട്ടുമ്പോൾ അപ്പോൾ സ്വന്തമായിട്ട് റൂമൊന്നും ഉണ്ടാവില്ല കേട്ടോ. ആകെ രണ്ട് റൂമേ പണി കഴിഞ്ഞിട്ടുള്ളൂ. ഞാനത്തെ രണ്ട് റൂമിന്റെ പണി കഴിഞ്ഞിട്ടില്ല. അപ്പം നമ്മളെ റൂമൊക്കെ അവന് കൊടുക്കേണ്ടി വരും. അപ്പോഴും നമ്മൾ പുറത്താവും കേട്ടോ. അങ്ങനൊക്കെ തന്നെയല്ലേ ജീവിതല്ലേ. മക്കൾ സന്തോഷത്തോടെ ഇരിക്കാൻ നമുക്ക് ഇത്രയൊക്കെ മതി. എന്നാലും വേണ്ടിയില്ല, എൻ്റെ മോൻ്റെ കല്യാണം നടന്ന് കാണാൻ ഭയങ്കര ആഗ്രഹമുണ്ട്. ഞാൻ പോയി ഫുഡ് കഴിക്കട്ടെ ഇപ്പം. ഓക്കേ, ഫുഡ് കഴിച്ചിട്ട് വന്നാൽ.
ഇപ്പൊ ഒക്കെ ആയി. പക്ഷെ നമ്മളെ സ്വർണ്ണമൊക്കെ പോയിട്ട് സ്വർണ്ണമൊക്കെ പോയിട്ട് പതിനാറ് കൊല്ലായി. ആ വീടുണ്ടാക്കാൻ തന്നെ മുൻപെടുത്തതാ. എത്ര വയസ്സായി? നാൽപ്പത്തി മൂന്ന് വയസ്സായി. അഞ്ച് വയസ്സിൽ വേറെ പോയിട്ടുണ്ട്. കാക്ക എത്ര വയസ്സിൽ കെട്ടി? ഇരുപത്തിരണ്ട് വയസ്സിൽ. നമ്മൾ പതിനെട്ട് വയസ്സിൽ. ഇരുപത്തഞ്ച് വയസ്സിൽ വീടുണ്ടാക്കി. അപ്പൊ നാൽപ്പത്തിമൂന്ന് വയസ്സിൽ വല്യമ്മായി. വല്യമ്മ നാൽപ്പത്തിരണ്ട് വയസ്സിലായിട്ടാണ്. നാൽപ്പത്തൊന്നിലായി വല്യമ്മ. മോക്ക് ഒന്നര വയസ്സായി. പത്തൊമ്പത് വയസ്സിൽ ഉമ്മയായി. പിന്നെ മോൻ എത്ര വയസ്സായി? മോൻ ഇരുപത്തിനാല് വയസ്സ്. കാക്കാക്ക് നാൽപ്പത്തെട്ട് വയസ്സ്. നമ്മളും കാക്കി അഞ്ച് വയസ്സിന്റെ ഡിഫറൻസ്. മോൾക്ക് ഇരുപത്തിരണ്ട് വയസ്സ്, ചെറിയ മോന് പത്തൊമ്പത് വയസ്സ്.